ഹായ് നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്ന് ഒരു ചെറിയ വീടിന്റെ ഒരു കട്ടിള വെപ്പ് ആണ്. കട്ടിള വെപ്പ് അതിന്റെ ബാലൻസ് കട്ട കെട്ടും അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെയാണിന്ന്.
സൈഡിൽ നിന്ന് കുറച്ച് കുറയ്ക്കണം.
പിന്നെ ഒരു തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നമ്മളിന്നൊരു ഒമ്പതര കഴിഞ്ഞ് പത്ത് പത്ത് പത്തേകാലിനും ഇടയ്ക്ക് ഉള്ള സമയത്തിനാണ് നമ്മൾ കട്ടിള വെക്കുന്നത്.
പ്രധാനം ആ കസ്റ്റമർ ആ ഇനിയിപ്പോൾ ഫ്രീ ആണെങ്കിൽ
വലിയ ആചാരപരമായ ചടങ്ങുകളൊന്നുമില്ല. ഞങ്ങൾ പണിക്കാരും വീട്ടുകാരും എല്ലാം കൂടെ കൂടി ചേർന്ന് ചെറിയ വീടിന്റെ കട്ടിള വെക്കാൻ പോവുകയാണ്. അതിനു മുമ്പായിട്ട് നമുക്ക് വീടിന്റെ കണപ്പ് കറക്റ്റായിട്ട് നമ്മൾ ബേസ്മെൻറ്റ് കണപ്പ് ചെയ്താണ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മൾ കട്ട കെട്ടുമ്പോഴും കണപ്പ് നോക്കിയിട്ട് വേണം, മട്ടം ചെയ്തിട്ട് വേണം കെട്ടാൻ, കട്ടിളയൊക്കെ വെക്കാൻ. അപ്പോൾ നമ്മൾ നാല് മൂലയ്ക്കും കറക്റ്റായിട്ട് കട്ടയൊക്കെ വെച്ചിട്ട് ചരടൊക്കെ വെച്ച് നമ്മൾ നോക്കി കറക്റ്റ് കണപ്പൊക്കെ ചെയ്ത് അത് ഒരു ലൈൻ കട്ട നമ്മൾ ഫുള്ള് കട്ടള വെക്കുന്ന ഭാഗം ഒഴിച്ച് ബാക്കി എല്ലായിടത്തും ഒരു ലൈൻ കട്ട കൂടി വെക്കും. വെച്ചിട്ട് നമുക്ക് എന്നിട്ട് വേണം കട്ടളയൊക്കെ വെക്കാൻ. ആ നമുക്ക് എല്ലാ മൂലയിലും ഇതേപോലെ കട്ട പണിയണം. അപ്പം എല്ലാ മൂലയ്ക്കും നമുക്ക് രണ്ട് കട്ട വീതം നമ്മൾ ചാന്തൊക്കെ ഇട്ട് കറക്റ്റ് ലെവൽ ചെയ്ത് ഇതുപോലെ കോർണർ തിരിച്ച് കെട്ടണം. എന്നിട്ട് ചരട് കെട്ടിയിട്ട് വേണം ബാക്കിയുള്ള. അപ്പം അവിടെ രണ്ട് മൂലയിൽ അവിടെ ഇവിടെയും കെട്ടി, ഇനിയിപ്പോൾ അടുത്ത രണ്ട് മൂലയിലും കെട്ടണം. അപ്പം തൂക്കട്ടയൊക്കെ വെച്ചിട്ട് കറക്റ്റായിട്ട് തൂക്കി രണ്ട് സൈഡ് തൂക്കണം. അതിന്റെ കട്ടയുടെ ചെറിയ ഭാഗം നമ്മൾ കറക്റ്റായിട്ട് തൂക്കണം. ആദ്യം ചെറിയ ഭാഗം തൂക്കി വെക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചെറിയ മറ്റേ വലിയ വീതിപ്പാട് തൂക്കണം. അങ്ങനെ തൂക്കിയിട്ട് പിന്നെ ചരടടിച്ച് കെട്ടണം. കെട്ടിയിട്ട് അതിന്റെ ഇടയിലുള്ള ഭാഗത്ത് നമുക്ക് ചാന്തിട്ടിട്ട് കട്ട വെക്കണം. കട്ടള വരുന്ന ഭാഗം ഒഴിച്ചിട്ട് ബാക്കിയുള്ളതെല്ലാം. അപ്പോൾ കട്ടള വരുന്ന ഭാഗം നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്ത് വെച്ചേക്കണം. ഇന്ന ഭാഗത്ത് കട്ടള വരിക, അപ്പോൾ അവിടെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചേക്കണം. അപ്പം അവിടെ നമ്മൾ അത്രയും ഭാഗം വിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എങ്കിലേ നമുക്ക് കട്ടയുടെ കനവും ഭിത്തിയുടെ കനവും തേപ്പ് കനവും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കണക്കാക്കി കട്ടള വെക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ നമ്മൾ വെക്കുന്ന കട്ടള പിന്നെ ഇളക്കി കട്ട കെട്ടുമ്പോൾ ഇളക്കി മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആദ്യമേ ഇതുപോലെ നാല് മൂലയ്ക്കും കട്ട ഇതേപോലെ വെച്ച് ചാന്തൊക്കെ ഒട്ടി ഇറക്കി അത് ഫിക്സഡായിട്ട് നമ്മളവിടെ വെക്കുന്നതാണ്. എന്നിട്ട് ചരടൊക്കെ ഇട്ടിട്ടായിട്ട് ഇതേപോലെ ഇടയ്ക്ക് ഇടയ്ക്കത്തെ ക്രോസ് ഭിത്തിയൊക്കെ വരുന്നിടത്ത് കറക്റ്റ് അതേപോലെ തന്നെ കട്ട നമുക്ക് ഒരു ലൈൻ ഓടിക്കണം. എന്നിട്ട് വേണം നമ്മൾ കറക്റ്റ് ലെവലൊക്കെ ചെയ്ത് കട്ടിള വെക്കുന്ന ഭാഗത്ത് നമ്മൾ മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തിട്ട് തേപ്പ് കനമൊക്കെ വെച്ചിട്ട് വരച്ച് റെഡിയാക്കി നമ്മൾ ടേപ്പ് വെച്ച് അളന്ന് നമ്മൾ നോക്കുമ്പോൾ നമ്മൾ എല്ലാ റൂമിൻ്റെയും കറക്റ്റ് അളവ് അതേപോലെ ഏറ്റു പിടിച്ച് നോക്കണം. ഏറ്റു പിടിച്ച് വേണം നമ്മളിതേപോലെ കട്ട എട ഇടയ്ക്കത്തെ ഭിത്തികളുടെയൊക്കെ കട്ട നമ്മൾ ഇതുപോലെ വെക്കാൻ. അപ്പം ബാത്റൂമിൻ്റെയൊക്കെ വരും, ബാത്റൂമിൻ്റെയൊക്കെ ഭിത്തി വരുമ്പോഴത്തേന് അവിടെയൊക്കെ കറക്റ്റ് ബാത്റൂമിൻ്റെ ഒക്കെ വീതി എത്ര, നീളം എത്ര, അതൊക്കെ കറക്റ്റായിട്ട് തിരിച്ചും മറിച്ചും അളന്ന് കറക്റ്റ് രണ്ട് തലയും ഒരേ കണക്കാണോ എന്ന് നമ്മൾ ടേപ്പ് വെച്ചിട്ട് നോക്കണം. കറക്റ്റ് അളവിൽ വെക്കണം. എന്നിട്ട് ഭിത്തി കനമൊക്കെ കഴിഞ്ഞിട്ട് വേണം നമ്മൾ പ്ലാൻ്റെ പ്ലാൻ തരുന്ന പ്ലാനിൻ്റെ അനുസരിച്ച് ഭിത്തിക്കനവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം റൂമിൻ്റെ ഉള്ളിലൊക്കെ എടുത്ത് വെക്കാൻ. അപ്പോൾ അതൊക്കെ കറക്റ്റ് ശ്രദ്ധയോടെ നോക്കി കറക്റ്റായിട്ട് ചെയ്യണം. പിന്നെ അതുപോലെ ഭിത്തി സൈഡിൽ നമ്മൾ ഭിത്തിയോട് ചേർന്ന് കട്ടിള വെക്കുമ്പോഴത്തേന് നമ്മൾ ഡോറൊരു സൈഡിലായിട്ട് വരുന്ന രീതിയിലായിരിക്കുമല്ലോ ഭിത്തിയോട് ചേർന്ന് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആ അവിടെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് വര മുഴക്കോലൊക്കെ വെച്ച് വരച്ച് തേപ്പ് കറക്റ്റായിരിക്കണം. അങ്ങനെ ഞങ്ങൾ കട്ടിള വെക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മളാദ്യമേ വെളിയിലോട്ടുള്ളൊരു കട്ടിള ആണ് ആദ്യം വെക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറുള്ളൊരു കട്ടിളയാണ്. അപ്പോൾ കട്ടിള വെക്കാൻ ഞാൻ വീട്ടുകാർ ഞങ്ങളെല്ലാം കൂടെ കൂടി വെക്കുകയാണ്. നമ്മളാദ്യം കട്ടിള വെക്കുമ്പോൾ തന്നെ നമ്മൾ ചാന്തിട്ട് വെക്കുമ്പോൾ നമ്മൾ ഒരു ഒന്നര ഇഞ്ചെങ്കിലും കുറഞ്ഞത് നമ്മൾ ഹൈറ്റ് കണക്കാക്കി വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൈലോ മാർബിളോ ഒക്കെ അകത്തിടുമ്പോഴത്തേന് അതിൻ്റെ ഹൈറ്റ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഒന്നര ഇഞ്ചെങ്കിലും ഒന്നര രണ്ട് ഇഞ്ചിനകത്തെങ്കിലും നമ്മൾ ഹൈറ്റ് കറക്റ്റ് ചെയ്ത് പൊക്കി വെക്കണം. അപ്പോൾ അതനുസരിച്ച് വേണം ചാന്തൊക്കെ ഇടാൻ. അപ്പോൾ അതിൽ നിന്ന് വാട്ടർ ലെവലാണ് ബാക്കിയുള്ള കട്ടിളകളും ജനലുകളും ഒക്കെ പോകുന്നത് മേ ലെവൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കട്ടിള വെച്ചു. ഇനി കയറൊക്കെ ഇട്ട് കെട്ടി കറക്റ്റ്. ഇനി അതേപോലെ തന്നെ നമ്മൾ കട്ടിള നമ്മൾ ഡോറിടുന്ന സൈഡ് നമ്മൾ തൂക്കണം, കറക്റ്റ് തൂക്ക് നോക്കി വെക്കണം. മറ്റേ സൈഡും കറക്റ്റ് കട്ടിള കറക്റ്റായിട്ട് കോണിപ്പില്ലാതെ കൂട്ടിയിരിക്കുന്ന കട്ടിളയാണെങ്കിൽ നമ്മളൊരു സൈഡ് തൂക്കുമ്പം തന്നെ കറക്റ്റായിരിക്കും. അകവശം ഭിത്തിയോട് ചേർന്നുള്ള നമ്മൾ ഡോറ് വരുന്ന ആ ഒരു കാല് തൂക്കുമ്പോഴത്തേക്ക് കറക്റ്റായിരിക്കും. എപ്പോഴും നമ്മൾ ഡോറ് വരുന്ന ഭാഗമായിരിക്കണം തൂക്ക് നോക്കാനായിട്ട്. മറ്റേതും തൂക്കി കുഴപ്പമില്ല, പക്ഷെ എന്നാലും ഡോറ് വരുന്ന ഭാഗമേ തൂക്കാവൂ. അപ്പോൾ അതാകുമ്പോഴത്തേനും ഡോറ് അടയുന്നതിൻ്റെ ആ ഒരു പ്രശ്നം. ചില ഡോറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, തൂക്കിന് ചെറിയ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടയ്ക്കുമ്പം തന്നെ തുറന്ന് വരും, ചിലത് തന്നെ അടഞ്ഞു പോകും. അപ്പം അങ്ങനൊരു പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി കറക്റ്റ് തൂക്ക് നോക്കി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരത്തില്ല. അപ്പോൾ നമ്മൾ കട്ടിള വെച്ചു, പിന്നെ കെട്ട് തുടങ്ങി. നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ ഒന്നും എടുത്തില്ല. നമ്മൾ വൈകുന്നേരം ആയപ്പോഴത്തേന് എനിക്ക് നമുക്ക് വേറെ സൈറ്റായിരുന്നു. പിന്നെ അവിടെ പോയിട്ട് തിരിച്ച് വന്നിട്ട് പിന്നെ ഞാനവിടെ കൂടി സഹായിച്ച് അങ്ങനെ അത്രയും നമ്മൾ മൂന്ന് ലൈൻ പുറത്തോട്ട് പുറത്തെ ഭിത്തിയെല്ലാം മൂന്ന് ലൈൻ വെച്ചു. ഇനി അകത്തെ കുറച്ചൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ നാളെ കെട്ടാമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ബാക്കിയുള്ള കെട്ടും പരിപാടിയൊക്കെ ആയിട്ട് നെക്സ്റ്റ് അടുത്ത ദിവസം കാണാൻ പറ്റും കാണാം. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി. അതിൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. Thank you.